വഷളുകൾ ഇവിടെയുണ്ട്. എടുത്തു വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് ചെയ്തിട്ട് തീരാതിരിക്കുന്ന വിഷയങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഷെയ്ൻ നിഗം മതത്തെ കുറിച്ച് എന്ത് പറയുന്നു, മമ്മൂട്ടി എന്ത് പറയുന്നു, പിന്നെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ ദുൽഖർ സൽമാൻ എന്ത് പോസ്റ്റ്, അങ്ങനെയൊന്നും നോക്കിയിരിക്കേണ്ട ഒരു ഗതികേടും ഒരു വിഷയദാരിദ്ര്യവും ഇവിടെ ഇല്ല. പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ അതിനെ തള്ളണമെന്ന് പറയുമ്പോൾ ഉണ്ണിമുകുന്ദനേറ്റ പരിക്കിനെ കുറിച്ച് എന്ത് പറയും ഇയാള്? ഏ ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണിമുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാടാണ് എന്ന് ഷെയ്ൻ നിഗം പറഞ്ഞു വെക്കുമ്പോൾ ഉണ്ണിമുകുന്ദനെ കുറിച്ച് അത് പറയുമ്പോൾ ഈ നാടൊന്നും ഇവരുടേതായിരുന്നില്ലേ? ഇപ്പൊ റാഫയിലേക്ക് ഇപ്പോഴാണ് ദുൽഖർ സൽമാൻ കണ്ണോടിക്കുന്നത്. ഒക്ടോബർ ഏഴാം തീയതി ഇവർ അറിഞ്ഞില്ലേ എന്ന ചോദ്യം പോലെ തന്നെയാണ് ഇതും വന്ന് നിൽക്കുന്നത്. ഇനി ഷെയ്ൻ നിഗം ഇത് തമാശയായി പറയുകയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം, കരുതി കൂട്ടി തന്നെ ഉണ്ണിമുകുന്ദനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞതാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നിട്ടും മതം പറഞ്ഞ അയാളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇരവാദം ഉന്നയിച്ച് കരഞ്ഞാൽ കുറച്ച് മുസ്ലിങ്ങൾ കൂടെ നിൽക്കും എന്നറിയാം. പിന്നെ ബൈജു ആദ്യം പറഞ്ഞു വെച്ച വിഷയം, അജ്മൽ നേരത്തെ തന്നെ ലഹരി മരുന്ന് ഉപയോഗത്തിന്റെ ഒക്കെ പേരിലും ഷൂട്ടിംഗ് സൈറ്റിൽ സമയത്തിന് വന്നില്ല, ധാർഷ്ട്യം കാണിച്ചു ഒക്കെ അതിന്റെ പേരിലൊക്കെ വിലക്ക് നേരിട്ട വ്യക്തിയല്ലേ ഈ ഷെയ്ൻ നിഗം, അല്ലെ? ലഹരിയെ കുറിച്ചുള്ളതൊക്കെ കെട്ടുകഥകളാണെന്ന് പിന്നീട് വാർത്തകൾ വരുന്നു. ഏ അപ്പോ ഇതുപോലെ സമയത്തിന് സെറ്റിൽ വരുന്ന പൂർണ്ണമായും അച്ചടക്കമുള്ള നടനായിട്ട് ഷെയ്നെ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അതില് മതമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നില്ല. ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ കരിപ്പൂർ വിമാനത്താവളം എടുക്ക്, ഈ മലദ്വാർ ഗോൾഡ് എടുക്ക്, ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്നത് അത്രയും കാക്കാമാരുടെ മൂലത്തിൽ നിന്ന് തന്നെയാണ്. ശ്രോതാക്കൾ ക്ഷമിക്കണം, ഇത് പറയേണ്ടി വരുന്നതാണ്. ഒരിക്കല് ഒരാൾ കമിഴ്ന്ന് കിടക്കുന്നു. അപ്പൊ ഡോക്ടർ വലിച്ചു വലിച്ചെടുക്കുക. നമ്മളിലെ പിന്നെ യാത്രയ്ക്കൊക്കെ പോകുമ്പോ കപ്പിനകത്ത് ചായ തന്നിട്ട് ഈ തേയില ഒരു ടീ ബാഗ് ഉണ്ടല്ലോ, അതിനകത്ത് നിന്ന് വലിച്ചല്ലേ നമ്മൾ എടുക്കുക, ഇതിങ്ങനെ ആവശ്യമുള്ള കടുപ്പം ഇട്ടിട്ട്. അതുപോലെ കറക്റ്റ് അതുപോലെ തന്നെ നൂലിനകത്ത് ആ ടീ ബാഗ് പോലെ ഇരിക്കുന്നു ഗോൾഡ് കോയിൻ. അതിങ്ങനെ ഇയാള് ഇയാളെ കമിഴ്ത്തി കിടത്തി തുണിയും മാറ്റി വലിച്ച് വലിച്ച് വലിച്ചെടുക്കുകയാണ്. അപ്പൊ ഇയാൾ കിടന്ന് അല്ലോ അല്ലോ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഈ ഡോക്ടർ സമദ് സമദ് എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പുറത്ത് തട്ടണം. ആ വീഡിയോ വൈറലാണ്, എന്റെ കയ്യിലുണ്ട് ഇപ്പോഴും. സമദ് സമദ് ഓക്കെ ഓക്കെ ആ കഴിഞ്ഞു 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 എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഡോക്ടർ പറയാണ് മൂന്നെണ്ണമേ എടുക്കാൻ പറ്റിയുള്ളൂ, ആലോചിക്കണം, ബാക്കി രണ്ടെണ്ണം ആളുടെ ആമാശയത്തോട് ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ ജീവൻ പണയം വെച്ച് കമിഴ്ന്ന് കിടന്ന് ഈ സ്വർണം അടിച്ചകത്ത് കയറ്റി ഞെക്കിപ്പിഴിഞ്ഞ് പുറത്തെടുത്ത് ഹലാലാക്കുന്ന ഒരു രീതി എവിടെ നിന്ന് വന്നതാ? ഇതാരാണ് ഇതിന്റെ പിന്നിലേക്കുള്ളത്? ആലോചിച്ചാ മതി.
എന്നിട്ട് ഈ സിനിമാ മേഖലയൊക്കെ വിവാദത്തിലേക്ക് വരുന്നത് ഇന്നും ഇന്നലെയുമല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. നോക്കാം നമുക്ക് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര, അയാളെക്കുറിച്ച് ആർക്ക് അധികം ആർക്കും എതിരഭിപ്രായമില്ല. കാരണം ലോകം ചുറ്റി സഞ്ചരിച്ച് ആ രാജ്യത്തെ സംബന്ധിച്ചൊക്കെ നമുക്ക് ഒരുപാട് വിവരങ്ങൾ പങ്കുവെക്കുന്ന ഒരു മനുഷ്യനാണ് ജോർജ് കുളങ്ങര. അയാളെ ചൊറിഞ്ഞു പോയേക്കാണ് നടൻ വിനായകൻ. അങ്ങനെയും ഒരു വിവാദം. ഏ ആരും അയാളെ നമ്പരുത്. ഏ ഇന്ത്യയെ സന്തോഷ് ജോർജ് കുളങ്ങര വലിയ മോശമായിട്ട് ചിത്രീകരിച്ചെന്നോ അതൊക്കെയാണ് അയാള് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. യുവതി യുവാക്കളോടാണ് ലോകത്തിന്റെ സ്വകാര്യതകളിലേക്ക് ക്യാമറ വെച്ച് ഒളിഞ്ഞു നോക്കുന്നത്, ഇയാളെ നമ്പരുത്. ഏ സ്വന്തം വ്യവസായം വലുതാക്കി പിന്നെ അതിനു വേണ്ടിയിട്ട് ചാനലുകളിൽ വന്നിരുന്ന് ഇന്ത്യ എന്ന രാജ്യത്തെ എന്താ മോശമാക്കി കാണിക്കുകയാണെന്നോ ഒക്കെ പറയുന്നു. കാശുകൊണ്ട് കുടുംബം പോറ്റുന്ന ഇദ്ദേഹത്തെ പോലെ ലോകം അറിയാമെന്ന് സ്വയം നടിക്കുന്ന ആളുകളെ നമ്പരുതെന്നും പിന്നെ പിന്നെ യുവാക്കളെ നിങ്ങളുടെ സന്തോഷത്തിന്റെ ലോകത്തേക്ക് നിങ്ങൾ പറക്ക്, അങ്ങനെയൊക്കെ ഇയാൾ ഒരു കാര്യവുമില്ലാതെ കലയെ കലയായി കാണേണ്ടതിന് പകരം ഈ സിനിമാ മേഖലയിലേക്ക് അനാവശ്യമായ വിവാദങ്ങളിലേക്ക് ഇവർ കൊണ്ടുപോകുന്നതാണ്. അയാളെ ആ പോസ്റ്റിന് പക്ഷേ വിനായകനെ പിന്തുണയേക്കാൾ ഏറെ നമ്പർ വൺ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഏ വിനായകന്റെ തലയിലെ കമ്മി മനസ്സാണ് ഇങ്ങനെ ചെയ്യിപ്പിച്ചത് എന്നാണ് അധികം ആളുകളും ചൂണ്ടിക്കാണിച്ചത്. നേരത്തെയും ലൈംഗിക അപവാദത്തിലടക്കം പല തവണ വിനയൻ വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കേസുകൾ ഇപ്പോഴും തുടർന്നു പോകുന്നുണ്ട്. നമുക്കറിയാം, മലയാള സിനിമാ നിരൂപണത്തിലും ജാതിയും മതവും കലരുന്നുണ്ട് ഇപ്പോൾ. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ലോഹിതദാസിന്റെ രചനയില് സിബി മലയിലാണെന്ന് തോന്നുന്നു സംവിധാനം ചെയ്ത മോഹൻലാൽ സേതുമാധവനായിട്ട് അവതരിപ്പിച്ച ഒരു സിനിമയുള്ള കിരീടം.
കിരീടം. യെസ്.
ആ കിരീടം അതിനെ പോലും ഒരു വർഗീയ സിനിമയാണ് എന്ന രൂപത്തിൽ നിരൂപണം വന്ന നാടാണിത്. കിരീടത്തിലെ സേതുമാധവൻ നായരാണെന്നും അയാളും അതുപോലെ ഫിലോമിന അവതരിപ്പിച്ച മുത്തശ്ശി കഥാപാത്രവും ഒക്കെ ആയിട്ടുള്ള സംഭാഷണങ്ങളുടെയൊക്കെ ജാതി, ഇതൊക്കെ തറവാടിത്തം, ഇതൊക്കെ എന്തെല്ലാം രൂപത്തിൽ പ്രമുഖനായ ഒരു ബുദ്ധിജീവി ഒരു പ്രമുഖ പോർട്ടിലൂടെ തള്ളിമറിച്ചത് ഇക്കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കണ്ടത്. അതുപോലെ റാംജി റാവു സ്പീക്കിംഗ്, ജനലക്ഷങ്ങൾ കണ്ട് ചിരിച്ച സിദ്ദിഖ് ലാലിന്റെ ഒരു ക്ലാസിക് കോമഡി ചിത്രം നമ്മൾ അതിനെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അതിനകത്ത് സായികുമാർ അവതരിപ്പിച്ച ബാലകൃഷ്ണൻ എന്ന കഥാപാത്രം നായരാണ്. എന്തിനായിരിക്കും ഇവരെ ഈ രൂപത്തിൽ ഈ കലയെ മതത്തിലേക്ക് കൊണ്ടു കെട്ടുന്നത്? ഇൻ ഹരിഹർ നഗർ നമ്മൾ പൊട്ടിച്ചിരിച്ചു ലക്ഷക്കണക്കിന് ആളുകൾ. ആ സമയത്ത് നമുക്ക് ആർക്കും തോന്നിയിട്ടില്ല ഈ ആധുനിക സിനിമാ ലോകത്തേക്ക് മതം കടന്നു വരുന്നത്. പക്ഷെ ചില നിരൂപകർക്ക് തോന്നി. അപ്പോ അതുകൊണ്ട് ഈ തൊട്ടതിലും പിടിച്ചതിലുമൊക്കെ അനാവശ്യമായി ജാതിയും മതവും കണ്ടെത്താൻ ശ്രമിക്കുന്ന ബുദ്ധിജീവികളുണ്ടല്ലോ, ശരിക്കു പറഞ്ഞാൽ മലയാള സിനിമയെ മലിനമാക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഇവരെ അനാവശ്യമായി ഭൂതക്കണ്ണാടിയും എടുത്ത് മതത്തിലേക്ക് പോകുന്നു. പക്ഷേ പുഴുവിൽ വ്യക്തമായി മതമുണ്ട്, ഉണ്ടയിൽ വ്യക്തമായി മതമുണ്ട്. അത് പറയുമ്പോൾ ഞങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമാണെന്ന് പറയുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളിലും ആരാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് നോക്കിയാൽ മതി. കണ്ണു തുറന്നൊന്ന് നോക്കിയാൽ മതി. അവർക്ക് നയൻ വൺ സിക്സ് മതേതര പട്ടവും നമ്മുടെ നാട് കൃത്യമായി നൽകുന്നുമുണ്ട്. ഇപ്പോ പറഞ്ഞല്ലോ മറ്റേ എന്താണ് ടർബോ, അള്ളാഹു അക്ബർ എന്ന് കേട്ടപ്പോൾ തിയേറ്റർ കാലിയായിരിക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെ സംഭവം? ജനങ്ങൾ ഭീതിയോടുകൂടി ആ വാക്കിനെ കാണുന്നു. ഇപ്പൊ നമ്മള് ഇസ്രായേൽ ഹമാസ് വിഷയം എടുത്താല് ഇപ്പൊ റാഫയിലേക്കാണ് എല്ലാ കണ്ണുകളെന്ന് പറഞ്ഞല്ലോ. ഒക്ടോബർ ഏഴാം തീയതി ലോകം നടുങ്ങിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ കുട്ടിയെ പോലും കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്ത് വെട്ടുന്ന ചിത്രങ്ങൾ ലോകത്തെ നടുക്കിയിട്ടുണ്ട്. സൈബർ ആക്രമണം നേരിടുന്നത് മോഹൻലാലിൽ നിന്ന് മെല്ലെ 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 അത് സുരേഷ് ഗോപിയിലൂടെ പോയി, അത് പിന്നീട് വളർന്ന് ഉണ്ണിമുകുന്ദനിലെത്തി, പിന്നീട് അത് ശോഭനയിലേക്കും ചിത്രയിലേക്കും എത്താൻ വലിയ താമസം വേണ്ടി വന്നില്ല. ഇവരുടെയൊക്കെ പേരുകൾ നിങ്ങൾ ഓർമ്മിച്ചു വെച്ചാൽ മതി. ഇത് ആര് തുടങ്ങി വെച്ചതാണ് ഈ കലാപരിപാടികള്? ഇത് ഒരു വിഭാഗം തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത കം കമ്മികള്, കമ്മി കമ്മിറ്റിക്കാര് ഇത് ഏറ്റെടുക്കും. ഇനി മമ്മൂട്ടിയുടെ പ്രശ്നത്തോടുകൂടി വന്നു കഴിഞ്ഞാൽ അയ്യോ മട്ടാഞ്ചേരി ജനങ്ങൾക്ക് മനസ്സിലായി പോയി അല്ലേ, തൽക്കാലം അത് വേണ്ട. പക്ഷേ ജനങ്ങൾ വിട്ടില്ല. കമ്മിക്കൂട്ടരെ പോലെ വേറൊരു വിഭാഗവും ഉണ്ടാകുമല്ലോ സോഷ്യൽ മീഡിയയില്, അവരത് ഷെയ്ൻ നിഗത്തിലേക്ക് കൊണ്ടുവന്നു. ഇതില് വളരെ രസകരമായ ഒരു വസ്തുത, മോഹൻലാലും ഉണ്ണിമുകുന്ദനും ഒക്കെ തുടങ്ങി ഇവരെ ഒക്കെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ സൈബർ അറ്റാക്ക് ആരൊക്കെ നടത്തിയാലും ശരി അവരത് മൈൻഡ് പോലും ചെയ്യാറില്ല. ഞങ്ങളെ വേട്ടയാടുന്നേ എന്ന് പറഞ്ഞ് ഉണ്ണിമുകുന്ദൻ വരില്ല, മോഹൻലാൽ വരില്ല, എന്നെ ഇത് അനാവശ്യമായിട്ട് കമന്റ് ഇട്ട് സൈബർ അറ്റാക്കിങ് നടത്തുന്നു എന്ന് പറയില്ല. അവര് മനസ്സിലാക്കുന്നു, സാധാരണ പോപ്പുലറായി നിൽക്കുന്ന ചില ആളുകളെ വേട്ടയാടൽ ചില ആളുകളുടെ ജന്മ അവകാശമാണ്. പാകിസ്ഥാൻ വിഭജിച്ചു പോയിട്ട് പാകിസ്ഥാനിൽ കിട്ടാത്ത ജന്മ അവകാശം ചില ആളുകൾക്ക് ഈ മതേതര സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിലുണ്ട്. അതുകൊണ്ട് തൽക്കാലം മോഹൻലാൽ ആണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ഉണ്ണിമുകുന്ദനാണെങ്കിലും ചിത്രയാണെങ്കിലും ശോഭനയാണെങ്കിലും അവരൊക്കെ വിചാരിക്കുന്നത് നമ്മൾ ഇരകളാകുമ്പോൾ വേട്ടക്കാർ കടുത്ത മതതീവ്രവാദികളാണ്, ഇന്നല്ലെങ്കിൽ നാളെ അവരെ പ്രതിരോധിക്കാൻ മറ്റൊരു വിഭാഗം വരും. നമ്മൾ സിനിമയെ സിനിമയായി കാണുക, നമുക്കൊരുപാട് ജോലികൾ വേറെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് അവരവരുടെ ജോലിയുമായിട്ട് മുന്നോട്ട് പോയി ഇവരെ നിരുപാധികം അവഗണിച്ചു. അർഹിക്കുന്ന മൂല്യം നൽകി തന്നെ ഇവരെ അവഗണിക്കുകയാണ് അവര് ചെയ്തതെങ്കിൽ മമ്മൂട്ടിയും ഷെയ്ൻ നിഗവും ദുൽഖർ സൽമാനും ചെയ്തത് അങ്ങനെയല്ല. അവരുടെ മതവും അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ മതബോധം എന്ന ഭീകരതയും ആ സ്വത്വബോധവും ജനങ്ങളെ വിളിച്ചറിയിച്ച് ഞാൻ ദാ ഇവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് നോക്കല്ലേ എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തത്.
ഞാൻ ഏകദേശം ഒരു വർഷം മുൻപ് നമ്മുടെ വയനാടുള്ളൊരു ഹംസാനന്ദപുരി എന്ന് പറയുന്ന ഒരു സ്വാമിയുണ്ട്. ഈ സ്വാമി ഒരു വർഷം മുൻപിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. സത്യത്തിൽ അത് ഞാനത് ഒരു വർഷം മുൻപ് അത് വായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഓർക്കുന്നത് പിന്നെ ഞാൻ പൃഥ്വിരാജിന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, വലിയ വിജയമൊന്നും നേടാതെ പോയൊരു സിനിമയാണ് തീർപ്പ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ഈ തീർപ്പ് എന്ന് പറയുന്ന സിനിമയെ കുറിച്ചായിരുന്നു അന്ന് ഹംസാനന്ദപുരി സ്വാമി ആ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പൊ അദ്ദേഹം അതിൽ പറഞ്ഞ വസ്തുതകൾ ഞാൻ ഈ സിനിമ കാണാത്തത് കൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ആഴ്ച ആകസ്മികമായിട്ട് ഹോട്ട്സ്റ്റാറിൽ ഞാനത് എടുത്തു നോക്കുന്ന സമയത്ത് ഈ തീർപ്പ് എന്ന സിനിമ കണ്ടപ്പോൾ പൃഥ്വിരാജിന്റെ സിനിമ നമ്മൾ കേട്ട് പരിചയമില്ലാത്തൊരു സിനിമയാണ്, എന്നാൽ അത് കണ്ടേക്കാം എന്ന രീതിയിൽ ഞാൻ കണ്ടു. കണ്ടതിന് ശേഷമാണ് എനിക്കിത് ഓർമ്മ വന്നത്, അന്ന് സ്വാമി പറഞ്ഞത് എത്രത്തോളം ശരിയായിരുന്നു എന്നുള്ളത്. കൃത്യമായിട്ടും ഈ സിനിമയെക്കുറിച്ച് സ്വാമി പറഞ്ഞിരുന്നു. അതായത് തീർപ്പ് എന്ന് പറയുന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രം അഞ്ചോത്ത് നിസ്കരിക്കുന്ന ഒരു വലിയ ദീനിയുള്ള മുസൽമാന്റെ മകനായിട്ടാണ്. ഈ മകൻ ചലഞ്ച് പ്രതികാരം ചെയ്യുന്നതാണ് ഈ സിനിമയുടെ തീർപ്പ്, തീർപ്പ് കൽപ്പിക്കുന്നതാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. അതിൽ ഈ പറയുന്ന അഞ്ചോത്ത് നിസ്കരിക്കുന്ന ദീനിയായ മുസൽമാനായിട്ടുള്ള ബാപ്പയെയും ആ ബാപ്പയുടെ ഭാര്യയെയും അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉമ്മയെയും മക്കളെയും ഒക്കെ നശിപ്പിക്കുന്നത് ഒരു നായരും ഒരു പോറ്റിയുമാണ്. പോറ്റി എന്നിവിടെ ഇപ്പൊ അമ്പലങ്ങളൊക്കെ ക്ഷേത്രങ്ങളൊക്കെ പൂജിക്കുന്ന ആളുകളെയും വിളിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ രണ്ട് പേരാണ് ഇയാളെ ചതിച്ചുകൊണ്ട് സകല ഭൂസ്വത്തും കൈക്കലാക്കുന്നു. അതിനുശേഷം ഇയാൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള വഴിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഇവരുടെ കുടുംബം നാശോന്മുഖമാവുന്നു. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഈ മകൻ ഭ്രാന്തനായി മാറുന്നു. അവസാനം ഈ ഭ്രാന്തൻ ഇവരോട് പ്രതികാരം ചെയ്യുകയാണ്. പ്രതികാരം ചെയ്യുമ്പോൾ ഈ തന്തമാർ മരിച്ചു പോയത് കൊണ്ട് മക്കളോട് പ്രതികാരം ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം പോകുന്നത്. നോക്കൂ, നിങ്ങൾ പ്രേക്ഷകരോട് ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു നായരോ നമ്പൂതിരിയോ ഒരു മുസൽമാനെ ചതിച്ചതായിട്ട് നിങ്ങളുടെ അറിവിൽ അടിസ്ഥാനപരമായ രേഖകൾ സഹിതം ഉണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ ഈ ഭാഗത്തെ ഈ